സുബ്ഹാനഹു വ തആല നമ്മുടെ നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദൂരീകരിച്ച് തരുമാറാകട്ടെ. അള്ളാഹുവെ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനെ. മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ജോലികളിൽ, ഞങ്ങളെ കുടുംബങ്ങളിൽ, ഞങ്ങളെ കച്ചവടങ്ങളിൽ, ഞങ്ങളെ വീടുകളിൽ, ഞങ്ങളെ സമ്പത്തിലൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ. വലിൽ ബത്നിൽ ഖലാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാവാൻ, മടിയില്ലാതിരിക്കാൻ, ഉറക്കം കൂടാതിരിക്കാൻ, ഇതിനൊക്കെ പറ്റിയ ഒരു മരുന്നാണ് വലിൽ ബത്നിൽ ഖലാ. വയറ് കാലിയാവലാണ്. വയറ് കാലിയാവെന്ന് പറഞ്ഞാല് നമ്മൾ ദാരിദ്ര്യം ഉണ്ടാവണമെന്നോ പൈസ ഇല്ലാതിരിക്കണമെന്നോ ഒന്നും അർത്ഥമല്ല. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭക്ഷണം കഴിക്കുമ്പോ വയറിന്റെ മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണം, മൂന്നിലൊരു ഭാഗം വെള്ളം, മൂന്നിലൊരു ഭാഗം ഒഴിച്ചിടണം. അതാ വലിൽ ബത്നിൽ ഖലാ, വയറ് കാലിയാവും. എന്നാൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവണം, പൈസ ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടണം എന്നതിനർത്ഥമല്ല. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിനും എല്ലാറ്റിനും നല്ലത്, ഹൃദയം ശുദ്ധിയാവാനും നല്ലത് വലിൽ ബത്നിൽ ഖലാ, നമ്മളെ വയറ് കാലിയാവലാണ്. ജാ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പുരുഷൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, വഹുവ, അദ്ദേഹം ശക്കാ, നബിയോട് പരാതി പറഞ്ഞു, അൽ ഫഖർ വദീഖുൽ ഐഷ്, നബിയെ വീട്ടിൽ വല്ലാത്ത പ്രയാസമുണ്ട്, ദാരിദ്ര്യമുണ്ട്, ജീവിതത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, എന്താന്നറിയില്ല, എന്ത് കിട്ടിയാലും നമ്മളെ കയ്യിൽ നിൽക്കണില്ല അല്ലേ? നമുക്ക് അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാറില്ലേ? പല ആളുകളും പറയാറുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറയാണ്. അപ്പൊ ദാരിദ്ര്യം, നമ്മളെ വീട്ടില് ഭക്ഷണമില്ലാത്തൊരവസ്ഥ, ഫഖർ, ദാരിദ്ര്യം അതുണ്ടാവാൻ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജീവിതമാർഗം വല്ലാതെ പ്രയാസത്തിലാണ് നബിയെ. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാവപ്പെട്ട മനുഷ്യനോട് പറഞ്ഞു, ഇദാ ദഖൽത മൻസിലക്, നീ നിന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ ഫസല്ലിം, നീ സലാം പറയണം. വീട്ടിലേക്ക് ഒരാൾ കയറി ചെല്ലുമ്പോ സലാം പറയണം. ഇൻകാന ഫീഹി അഹദുൻ, ആ വീട്ടിൽ ആളുണ്ടാവട്ടെ, ഔ ലം യകുൻ അഹദുൻ ഫീഹി അഹദുൻ, അല്ലെങ്കിൽ അവിടെ ആരും ഇല്ലാതിരിക്കട്ടെ. വീട്ടിലേക്ക് നീ കയറി ചെല്ലുമ്പോ നിന്റെ വീട്ടുകാരോട് സലാം പറയണം. വീട്ടിൽ ആള് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. എന്താ അതിന്റെ അർത്ഥം? വീട്ടിലിങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ നമ്മുടെ ഉമ്മ ഉണ്ടവിടെ, ഉപ്പ ഉണ്ടവിടെ, മക്കളുണ്ട്, ഭാര്യയുണ്ട്. അവരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് കയറാൻ. ഇന്ന് സ്വന്തം ഉമ്മയോട് സലാം പറയാത്ത, ഉപ്പയോട് സലാം പറയാത്ത, എന്തിനു എന്തിനേറെ തന്റെ പാതിയായ തന്റെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് സലാം പറയാത്ത ആളുകളുണ്ട്. പ്രായമായ ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. പുറത്തുള്ള ആളോടൊക്കെ അസ്സലാമു അലൈക്കും എന്ന് പറയും. തന്റെ വീട്ടുകാരോട് സലാം പറയാത്ത, തന്റെ ഭാര്യയോട് സലാം പറയാത്ത എത്ര ആളുകളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. തനിക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്ന, തന്റെ മക്കളെ പ്രസവിച്ച, തന്റെ വീട് ഭരിക്കുന്ന, സുബഹിങ്ങളെയൊക്കെ ചിലപ്പോ വിളിച്ചോണത്ത് ഇങ്ങോട്ട് പറഞ്ഞേക്കണ എല്ലാരും ഉണ്ടാവുമല്ലോ. അവരോട് സലാം പറയാത്ത ആളുകൾ. സ്വന്തം മക്കളോട് സലാം പറയാത്ത വാപ്പയും ഉമ്മയും, ഉമ്മയോടും ഉപ്പയോടും സലാം പറയാത്ത മക്കളുണ്ട്. മോനെ, ഇദാ ദഖല മൻസിലക്, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ഫസല്ലിം, നീ സലാം പറയണം. അവിടെ ആളുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. അപ്പൊ ഒരു കാലിയായ വീട്ടിലേക്ക് കയറി ചെല്ലാണ്, കുട്ടികളൊക്കെ വിരുന്നുപോയി, ഭാര്യയല്ല ഭർത്താവ് ആരുമില്ല അവിടെ. കാലിയായ വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നതെങ്കിലും നീ സലാം പറയണം. എങ്ങനെ സലാം പറയാ? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ.
അവിടെ അള്ളാഹുവിന്റെ മാലാഖമാര് സലാം അടക്കും, അള്ളാഹുവിന്റെ മലക്കുകൾ. അപ്പൊ ഒരു ഒരാളില്ലാത്ത സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ സലാം പറഞ്ഞു കടക്കണം. വീട്ടിലേക്ക് കടക്കുമ്പോ ആളുണ്ടോ അല്ലേ എന്നല്ല, ഉണ്ടെങ്കിൽ അവരോട് സലാം പറയണം, അല്ലെങ്കിലും സലാം പറയണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ഭാര്യമാരും നമ്മുടെ പെൺമക്കൾ അവരൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ വേണ്ടി നമ്മൾ എപ്പോഴും ദ്വാരക്കണം, നമ്മുടെ ഉമ്മാർക്ക് വേണ്ടി, ഭാര്യമാർക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ പെൺമക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ, ആൺമക്കൾക്കൊക്കെ നമ്മളവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞെടുത്തൊരു മരുന്നാണ്. പിന്നെ സുമ്മ സല്ലിം അലയ്യ, പിന്നെ എന്റെ മേലിൽ നീ സലാം ചൊല്ലണം. അപ്പൊ ഒന്നാമത്തെ കാര്യം, നിന്റെ വീട്ടിൽ ആളുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നീ സലാം പറയണം. പിന്നെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ, അല്ലെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വസല്ലിം അലൈഹി. നീ എനിക്ക് വേണ്ടി ഒരു സലാം, എന്റെ മേലൊരു സ്വലാത്തും സലാമും ചെല്ല. വീട്ടിൽ എന്തുണ്ടാവും? ബർക്കത്തുണ്ടാവും, വീട്ടിൽ ഗുണമുണ്ടാവും, നിന്റെ ദാരിദ്ര്യം പോകും, നിന്റെ വിഷമങ്ങൾ മാറും, ജീവിത പ്രശ്നങ്ങൾ മാറിക്കിട്ടും നീ ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ. പിന്നെ പറഞ്ഞു, വഖറ സൂറത്തുൽ ഇഖ്ലാസ് മറത്തൻ വാഹിദ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നീ ഒരു പ്രാവശ്യം ഓതണം. മറത്തൻ വാഹിദ, ഒരു പ്രാവശ്യം. അപ്പൊ ഒരാള് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി വലജ്ന, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, വീട്ടുകാരോട് സലാം പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി, മുത്തുനബിക്ക് സലാത്തും സലാമും ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വീടിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോ തന്നെ എന്തൊക്കെ വർത്താനം, സലാം പറഞ്ഞു വർത്താനം പറയല്ല, സലാമാണ് പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തും ചൊല്ലിയിട്ട് ആ ഇഖ്ലാസ് സൂറത്ത് കൊണ്ട് ഓതി. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു? ഉള്ളിലെത്തി, സിറ്റ് ഔട്ടിൽ നിന്ന് ഡൈനിങ് ഹാളിലെത്തിയില്ലേ. പിന്നെ നമ്മൾ ചോദിക്കുക എന്താ വർത്താനം, സുഖല്ലേ? അപ്പൊ ഈ മൂന്ന് കാര്യം നമ്മൾ ആദ്യം ചെയ്യണം. അത് നമ്മളെ പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് നമ്മളും ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യം പറഞ്ഞ, പ്രയാസം പറഞ്ഞ, പ്രശ്നങ്ങൾ പറഞ്ഞ ഈ പാവപ്പെട്ട മനുഷ്യന് പറഞ്ഞു കൊടുത്താണ് അത് മാറുന്നു.
അപ്പൊ നമ്മള് സ്ഥിരാക്കിയാൽ നമ്മളെ പ്രയാസം മാറും. നമ്മൾ വലിയ പണക്കാരനാവുന്നല്ല ഇതിന്റെ അർത്ഥം. നമുക്ക് ഇവിടെ ഈ ലോകത്ത് കുറെ പണക്കാരനായി ജീവിക്കുക അതല്ലല്ലോ. നമുക്ക് മറ്റൊരാളെ മുന്നിൽ കൈനീട്ടാതെ പ്രയാസമില്ലാതെ ദാരിദ്ര്യമില്ലാതെ ജീവിക്കണം. മറ്റൊരാളോട് പോയിട്ട് ചോദിക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു വരുത്താതിരിക്കട്ടെ, അല്ലേ? നമ്മൾ പല ആളുകളും ചെയ്യാറുണ്ട് അല്ലേ? മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, മറ്റൊരാളെ മുന്നിൽ പോയിട്ട് കൈനീട്ടുക, എനിക്ക് പിരിവ് വേണം, എനിക്കത് ചെയ്തു തരണം, അങ്ങനെ ഇങ്ങനത്തെ ഒരവസ്ഥ. മറ്റൊരാളോട് കൈനീട്ടേണ്ട അവസ്ഥ അള്ളാഹു നമുക്കൊന്നും വരുത്താതിരിക്കട്ടെ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ കഴിയണം. കുറേ സമ്പത്തുണ്ട്, ഒരു കാര്യമല്ല. ആ സമ്പത്തിനെ മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക്, ആവശ്യമുള്ളവർക്ക് കൊടുക്കാനൊരു മനസ്സുണ്ടാവുമ്പോഴാണ് സമ്പത്ത് തന്നതുകൊണ്ട് ഉപകാരമുണ്ടാകുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരിൽ കൈനീട്ടേണ്ട അവസ്ഥ നമുക്ക് വേണ്ട. നമ്മുടെ സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് റബ്ബേ, ഒരുപാട് തെറ്റുകൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യുന്നു. നീ പുറത്തു തരണേ റഹ്മാനെ. നിമ്പ നിന്റെ മഗ്ഫിറത്ത് വിശാലമാണല്ലോ റബ്ബേ. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബിന. റബ്ബേ, ഞങ്ങളെ പാപങ്ങളെക്കാൾ നിന്റെ മഗ്ഫിറത്ത് വിശാലമാണ്, നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളെ വീടുകളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, ജോലികളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാ. റബ്ബേ, വീടിന്റെ ഉള്ളിൽ കഷ്ടപ്പെടുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാർ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനെ. റഹ്മാനും റഹീമും രാജ സയ്യിദുമായ അല്ലാഹ്, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ഭാര്യ സന്താനങ്ങൾ പലരും രോഗികളാണ് റബ്ബേ. ഞങ്ങളെ മഹല്ലത്തിൽ സുഖമില്ലാതിരിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാർ, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനേ. പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ അമലുകളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ.